ഹലോ, നമസ്കാരം. നമ്മൾ രാത്രി ജീവനക്കാരല്ലേ. ഇന്നിപ്പോൾ കരുവാറ്റ പരിപാടി കഴിഞ്ഞ് ദേ വരണ വഴിയിൽ തട്ട്. എനിക്ക് അപ്പവും കുറുമയുണ്ട്.
കുറുമയോ?
ഇവരൊക്കെ
എനിക്ക് ലെമൺ ടീ. വയറ് നല്ലൊരു അവസ്ഥയിലിരിക്കുവാണ് ഇപ്പൊ.
സ്റ്റേജിൽ നിന്ന് നേരെ ബാത്റൂമിലേക്ക് ഓടിക്കയറിയത്.
സത്യമായിട്ടും ലൂസ് മോഷൻ പിടിച്ചു ഗുയ്സ്.
അമ്മ എന്താ പറഞ്ഞ?
ചപ്പാത്തി.
ചപ്പാത്തി.
കടല.
ഓക്കെ. പരിപാടി എവിടെയാണ്?
അമ്മ, അമ്മ എന്താ കഴിക്കാൻ പറഞ്ഞ?
എന്താ എന്താ ചപ്പാത്തി കറി.
മാഷെന്താ കഴിക്കാൻ പറഞ്ഞ?
ഇടിയപ്പം.
ഇടിയപ്പം. ഓൻ പറഞ്ഞില്ലേ, ഇപ്പൊ വരും.
ആള് വന്നില്ല.
ആ കുട്ടിക്ക് കിട്ടിയില്ല. ചേച്ചി പോലും ഇതിൽ പഠിപ്പിക്കുകയാണ്.
ചേട്ടാ, ഇവിടെ ഓർഡർ എടുക്കാൻ എന്റെ
അധ്യാപകനാണെന്നൊക്കെ എന്റെ അടുത്ത് പറയണം പുള്ളിക്ക്.
പൊറോട്ട ഉണ്ട്, പുട്ടുണ്ട്.
ഞാനിങ്ങനെ മൈൻഡ് ചെയ്യില്ല.
പൊറോട്ടയും പുട്ടും, വേറൊന്നുമില്ല.
ദോശ എല്ലാം എന്നാ അപ്പം ഇടിയപ്പം.
അപ്പൊ ഇടിയപ്പം മതി. കറി എന്താ?
അത് മീൻകറിയുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്.
ഇന്ന് ഗോമാന്റെ ദിവസമാണ്. ഗോമാനോട് ബില്ല് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാ പറഞ്ഞോ.
ആ, ഒരുമിച്ച് അല്ലത് നിങ്ങളെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞു കപ്പ ബിരിയാണി പറഞ്ഞു.
ഇവിടെ ഇടിയപ്പം പറഞ്ഞു.
കപ്പ ബിരിയാണി.
ഇടിയപ്പല്ലേ പറഞ്ഞേ?
കപ്പ കക്ക മിക്സാണ്, മതിയോ?
ഇടിയപ്പം.
കേരളം എല്ലാം കോട്ടയം മിക്സ്.
എന്റെ പൊന്നെന്താ പറഞ്ഞ കഴിക്കാൻ?
സ്പെഷ്യലാ കപ്പയും കക്കയും മിക്സ്.
എനിക്ക് കഴിക്കണം എന്നുണ്ട്.
വെജിറ്റേറിയൻസ് നീങ്ങിയിരുന്നോ?
ഞാൻ വെജ്. എനിക്ക് അപ്പം മതി. ഇടിയപ്പം. ദേ കുറുമ വന്നു. സൂപ്പറാ. നമ്മള്
എനിക്ക് കഴിക്കണം എന്നുണ്ട്, പക്ഷെ വയറ് ഗുളു ഗുളു ഗുളൂന്ന് കേൾക്കണം.
രാത്രി സ്ഥിരം കടകളാണ്. എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ,
ഇല്ല, എനിക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വയറിങ്ങനെ ഗുളു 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 ഗുളൂന്ന് കേട്ടോണ്ടിരിക്കും.
ഗുളു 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 ഗുളു. പാറ എന്താ പറഞ്ഞേ?
ചപ്പാത്തി.
എത്ര പ്രാവശ്യം ചോദിച്ചു ഇപ്പൊ?
അതെ മോനാ,
ആകാശിന്റെ എക്സ്പ്രഷൻ എന്താ?
ഇത് മാത്രല്ല, ഇതിന് വേറെ ടച്ചിങ്സ് ഇല്ലേ?
കഴിക്ക്.
ചേട്ടൻ കഴിക്കുന്നത് കാണട്ടെ. നാക്കുന്നൊരു കുരുണ്ട്.
കഴിക്കാറില്ലാണ്ട് ഭക്ഷണം കഴിക്കും.
ഓ, രണ്ടുപേരും മൊബൈലിന് കവറൊക്കെ മേടിച്ചോ?
ആ, ഞങ്ങള് ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് മാറ്റി, ഫോൺ കവറും മാറ്റി.
കണ്ടോ, ഇത് കണ്ടോ ഗേസ്, ഇതിലൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. കലാകാരന്റെ ഫോണാ.
ബിജു എന്താ പറഞ്ഞ? ലെമൺ ടീയും ഗുളുഗുളു.
ലെമൺ ടീ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഗുളുഗുളു സ്വന്തമായിട്ടുണ്ട്.
ഗുളുഗുളു ഉണ്ട് സ്വന്തമായിട്ട്.